رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. രാജ്യങ്ങൾ ഏറ്റുമുട്ടുമ്പോൾ, ജനങ്ങളെ കശാപ്പ് ചെയ്യുമ്പോൾ, ആയുധ മത്സരം നടക്കുമ്പോൾ, ഒരു വിഭാഗത്തെ ഉന്മൂലനം ചെയ്യുമ്പോൾ രാഷ്ട്രങ്ങളുടെ പൊതുസഭയായിരിക്കുന്ന യു എൻ വെറുതെ നോക്കുകുത്തിയായി നിൽക്കുന്നു, ഒന്നിലും ഇടപെടുന്നില്ല. ദുഃഖകരം, ലജ്ജാകരം. ഇപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് തന്നെ പറയുന്നു, യു എൻ കൊണ്ടൊരു കാര്യമില്ല, ഗസയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞാൻ ഇടപെടുകയാണ്. കേട്ടു നോക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. എന്താണ് കാണുന്ന രംഗങ്ങൾ? നമുക്ക് സോഷ്യൽ മീഡിയ തുറന്നു നോക്കാൻ പോലും സാധ്യമല്ല. പതിനായിരങ്ങളെയാണ് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലാ അല്ലാ, നിന്റെ സഹായം നീ എത്രയും വേഗം ഇറക്കണേ അല്ലാ. പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച പ്രാർത്ഥന ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, ചൊവ്വായ മാർഗത്തിൽ അള്ളാഹുവെ ഞങ്ങളെ ചേർക്കണമേ. ആ മാർഗമേത്? സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ച വിഭാഗങ്ങളുടെ മാർഗം. ഗൈരിൽ മഗ്ളൂബി അലൈഹിം, ക്രോധത്തിന് വിധേയമാകാത്ത വിഭാഗം. ഇമാം റാസി വിശദീകരിക്കുന്നു, മശ്ഹൂർ അന്നൽ മഗ്ളൂബി അലൈഹിം ഹുമുൽ യഹൂദ്. ഇവിടെ ക്രോധത്തിന് വിധേയമായ വിഭാഗം എന്ന് പറഞ്ഞാൽ അവർ ജൂതന്മാരാണ്. അതേ, ജൂതായിസം ശപിക്കപ്പെട്ട വിഭാഗമാണ്, അഭിശപ്ത വിഭാഗമാണ്. ഇമാം റാസി പറയുന്ന തെളിവ് പടച്ചവന്റെ വാക്കുണ്ടല്ലോ, മൻ ലഅനഹുല്ലാഹു വഗളിബ അലൈഹി, അള്ളാഹു ശപിച്ച വിഭാഗം, അള്ളാഹു ദേഷ്യപ്പെട്ട വിഭാഗം. അതെ, മനുഷ്യത്വമില്ല. എന്നാൽ ഇന്നത്തെ ഈ ജൂതന്മാരുടെ ചരിത്രം, ഹിറ്റ്ലറിലൊക്കെ ഭരണക്ര ചരിത്രത്തിലെ ചില സംഭവം കേട്ടിട്ടില്ലേ? ലക്ഷക്കണക്കിന് ജൂതന്മാരെ കൊന്നുകളഞ്ഞു. ഈ അഭിശപ്ത വിഭാഗം ലോകത്തിന്റെ നാനാഭാഗം ചിതറിക്കിടന്നു. അങ്ങനത്തെ ഒരവസ്ഥയിൽ ജൂതന്മാർക്ക് അഭയം കൊടുത്തവരായിരുന്നു പലസ്തീന സഹോദരങ്ങൾ. ഇന്ന് ആ ഫലസ്തീനികളെയാണ് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിന് രാഷ്ട്രസങ്കല്പങ്ങൾ സ്ഥാനമില്ലത്രേ, അങ്ങനെ ഒരു രാജ്യവുമില്ല. ചില വൻശക്തികളുടെ ഒത്താശയോടുകൂടി തന്ത്രപരമായിട്ട് സ്ഥാപിതമായതാണ്. തൊള്ളായിരത്തി പതിനേഴിലൊക്കെ അതിൻ്റെ ചർച്ചകളൊക്കെ തുടങ്ങി നാൽപ്പത്തി എട്ടിൽ അതിവിടെ സ്ഥിരീകരിച്ചു. യഥാർത്ഥത്തിൽ നമ്മുടെ നെഹ്റു പോലെയുള്ളവരൊക്കെ ദീർഘദൃഷ്ടിയുള്ള ഭരണാധികാരികളൊക്കെ അതിനോട് പുറംതിരിഞ്ഞു നിൽക്കുകയാണ് ചെയ്തത്. ഇസ്രായേലുമായി ഒരു ചങ്ങാത്തം സ്ഥാപിക്കാൻ തയ്യാറായില്ല. പിന്നീട് വന്ന ചില ദുശക്തി ഭരണത്തിൻ്റെയൊക്കെ സപ്പോർട്ടോടെയാണ് ഇന്ത്യയുടെ നയം മാറാൻ കാരണമായത് എന്ന് നമുക്ക് ഇന്ത്യയുടെ ചില ചരിത്രത്തിൽ തന്നെ വായിക്കുമ്പോൾ കാണാൻ കഴിയുന്നു. പറഞ്ഞു വന്നത്, ഇസ്രായേൽ എന്ന രാഷ്ട്രം ഇന്ന് കാണിച്ചു കൂട്ടുന്ന അതിക്രമങ്ങളെ, അരാജകത്വത്തെ, അക്രമങ്ങളെ ഒരു വിധത്തും തടുക്കാൻ ഒരു ശക്തിക്കും സാധ്യമാകാതെ വരുമ്പോൾ നമുക്ക് കണ്ടു നിൽക്കാൻ പോലും കേൾക്കാൻ പോലും സാധ്യമല്ലാത്ത അവസ്ഥയാണ്. പ്രത്യേകിച്ച് പലസ്തീൻ, ഗസ മുസ്ലിം ഉമ്മത്തിന് പ്രത്യേകമായ ബന്ധം വേറെയുണ്ട്, മനുഷ്യത്വപരമായ ബന്ധം കൂടാതെ തന്നെ ഇപ്പോൾ ബൈത്തുൽ മുഖദ്ദസ് അവിടെയാണല്ലോ, ഖുദ്സിന്റെ ഭൂമി. അത് എത്രയോ മഹത്തുക്കളുടെ ചരിത്രവുമായി കൊണ്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരനുഭവമല്ലേ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അബൂദറുൽ ഗഫാരി റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട്, ലോകത്തെ ആദ്യത്തെ ആരാധനാലയം മസ്ജിദ് ഏതാണ്? അത് മസ്ജിദുൽ ഹറാം നബി തങ്ങൾ മറുപടി പറഞ്ഞു. പിന്നീട് ഏതാണ്? ബൈത്തുൽ മുഖദ്ദസ് എന്ന് മറുപടി. ഇത് രണ്ടിൻ്റെയും ഇടയിൽ എത്ര കാലഘട്ടം വ്യത്യാസമുണ്ട്? നാൽപ്പത് വർഷം. അതെ, മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ബൈത്തുൽ മുഖദ്ദസും ഖുദ്സുമൊക്കെ വളരെ മനോഹരമാണ്. ചരിത്രത്തിൽ തിളക്കമാർന്ന അധ്യായങ്ങളുടെ ഉറവിടങ്ങളാണല്ലോ അത് എന്നിൽ തർക്കമില്ല. ഇവിടെ അരി അൽ ബിദായത്തു വൻ നിഹായ, അതിൽ ഖുദ്സിന്റെ പവിത്രത വിശദീകരിക്കുന്ന കൂട്ടത്തിൽ കാണാം അർദുൽ മഹ്ശർ. അങ്ങനെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു, വഹുവ മഖറുൽ അംബിയാ വ മഖ്സദുൽ ഔലിയാ, അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും വളരെ മനോഹരമായ കേന്ദ്രങ്ങളാണ് ബൈത്തുൽ മുഖദ്ദസ്, ഖുദ്സ് എന്ന ചരിത്രത്തിൽ കാണാം. നിരവധി അമ്പിയാക്കന്മാരുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട പ്രദേശം. ഇപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പുനർനിർമ്മാണം തന്നെ ചരിത്രം വിശദീകരിക്കുന്നുണ്ട്. ശേഷം സുലൈമാൻ നബിയുടെ പ്രാർത്ഥനയുണ്ട്, മൂന്ന് പ്രാർത്ഥന. അള്ളാഹുവേ, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ ശരിയായ വിധത്തിൽ നടപ്പാക്കാൻ എനിക്ക് തൗഫീക്ക് നൽകമേ. രണ്ട്, തുല്യമില്ലാത്ത രാജാധികേന്ദ്രമേ. മൂന്നാമത്തെ പ്രാർത്ഥന, ഈ പള്ളിയിൽ ആര് വന്നു നിസ്കരിക്കാൻ ഇല്ലാ അഖ്റജ മിൻ ദുനൂബിഹി യൗമ യൗമി വലദത്തുഹു ഉമ്മുഹു, ഉമ്മ പ്രസവിച്ച ആ നാളിലുള്ള പാപ സുരക്ഷിത്വം പോലെ പാപമില്ലാതെയാക്കി മാറ്റണം എന്നായിരുന്നു പ്രാർത്ഥന. അതെ, എങ്ങനെ നോക്കിയാലും ഈ ഉമ്മത്തിൻ്റെ ഹൃദയം ഖുദ്സുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അത് നമുക്ക് മുറിച്ചു മാറ്റാൻ സാധ്യമല്ല. കലീമുല്ലാഹി മൂസാ നബി സ്വലാത്തു വസ്സലാം അവസാനം ചെന്നെത്താൻ ആഗ്രഹിച്ചതും ഈ ഖുദ്സ് എന്ന ഭൂമിയിൽ ബൈത്തുൽ മുഖദ്ദസ് സമീപത്തേക്കല്ലേ. യജൂ മഅജൂജിന് നാശം വരുന്നതും അവിടെയാണ്. ഇങ്ങനെയൊക്കെ ചരിത്രത്തിൽ കാണാൻ കഴിയുന്നതെങ്കിൽ ഇവിടെ ഈ മനുഷ്യ വിഭാഗത്തെ കൊന്നൊടുക്കുമ്പോൾ നാം എപ്പോഴും പറയുന്നത് പോലെ ഇപ്പോൾ റബീഉൽ അവ്വൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകീർത്തനം ആഗോളതലത്തിൽ ഏറെയേറെ നടന്നപ്പോൾ പ്രധാനമായും ചർച്ച ചെയ്തത് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സ്നേഹത്തിന്റെ സഹിഷ്ണുത മാതൃകയായിരുന്നുവെങ്കിൽ നമുക്ക് ഖുദ്സിന്റെ ചരിത്രത്തിൽ തന്നെ കാണാം, അവിടെ പതിനായിരങ്ങളെ കൊന്നൊടുക്കിയ കുരിശു വിപ്ലവത്തിന് ശേഷം മഹാനായ സലാഹുദ്ദീൻ അയ്യൂബി എന്ന ഭരണാധികാരി വന്നപ്പോൾ എത്ര മാതൃകാപരമായ സമീപനമാണ് സ്വീകരിച്ചത് അല്ലെ? ലളിത ജീവിതം നയിച്ചു, പൊതുഖജനാവിൽ നിന്ന് യാതൊന്നും സമ്പാദിച്ചില്ല എന്ന് മാത്രമല്ല, സ്വന്തം മക്കൾക്ക് വേണ്ടിയും ഒന്നും അവശേഷിപ്പിച്ചു വെക്കാൻ പോലും മഹാനവർക്ക് കഴിഞ്ഞില്ല. ലം യത്രുക ദാറം വല ഇഖാറം വല മസ്റഅ വല ബുസ്താന, ഒരു തോട്ടമോ കൃഷിയിടമോ വീടോ ഒന്നും അവശേഷിപ്പിക്കാൻ കഴിഞ്ഞില്ല. കാരണം ജ്യോതിഹി വക്രമി ഇഹ്സാനി, അത്രയും നന്മയാണ് ജനങ്ങൾക്ക് ചെയ്തത്, അത്രയും ജനക്ഷേമ പ്രവർത്തനങ്ങളാണ് ചെയ്തത്. അതിൽ ഏതെങ്കിലും വിഭാഗത്തെ തിരിച്ചുകൊണ്ടായിരുന്നില്ല, വേർതിരിച്ചുകൊണ്ടായിരുന്നില്ല അദ്ദേഹം നൽകിയത്. ഈ രീതിയിലുള്ള സ്നേഹ സൗഹൃദ സഹിഷ്ണുത സമീപനമാണ് സ്വീകരിച്ചതെങ്കിൽ അതേ നമുക്കറിയാമല്ലോ, പ്രവാചകൻ പഠിപ്പിച്ച അധ്യാപനങ്ങൾ അതായിരുന്നു ഖലീഫമാർ ഏറ്റെടുത്തത്, മുസ്ലിം ഭരണാധികാരികൾ ഏറ്റെടുത്തത്. അതേസമയത്ത് യാതൊരു നീതിയും ധർമ്മവും ഒന്നുമില്ലാതെ ഇന്ന് അനേക ജനങ്ങളെ കൊന്നൊടുക്കുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് വേദനയുണ്ട്, ദുഃഖമുണ്ട്. ഖാലിഖായ അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കണം. അള്ളാഹുവേ സലാമത്ത് നൽകണേ അള്ളാഹ്, സലാമത്ത് നൽകണേ അള്ളാഹ്. കഅബാലയം നശിപ്പിക്കാൻ വന്നപ്പോൾ അതാ സർവശക്തനായ അള്ളാഹു സംരക്ഷിച്ചില്ലേ, അവരെ കൈകാര്യം ചെയ്തില്ലേ? ധിക്കാരിയായ ഫിർഔനിനെ മുക്കി നശിപ്പിച്ച ചരിത്രം ഖുർആൻ പറയുന്നില്ലേ?
ആകാശത്തു നിന്ന് ശിക്ഷ ഇറക്കിയ സംഭവം ഖുർആൻ സൂചിപ്പിക്കുന്നില്ലേ?
വിവിധ മാർഗങ്ങളിലൂടെ നശിപ്പിച്ച് പറയുന്നില്ലേ? അതേസമയത്ത് പൂർവികന്മാരായ പ്രവാചകന്മാരും മഹത്തുക്കളും ഏറെയേറെ പ്രയാസം സഹിച്ചിട്ടുണ്ട്. വസുൽസിലു ഹത്താ യഖൂല റസൂൽ വല്ലദീന മഅഹു മത്താ നസ്റുല്ലാഹ്. പ്രവാചകരും മുഅ്മിനീങ്ങളും അള്ളാഹുവിന്റെ സഹായം എപ്പോഴാണ് ഉണ്ടാകുന്നത് എന്ന് ക്ഷമിച്ച് പ്രതിസന്ധിയിലകപ്പെട്ട് ചോദിച്ച അനുഭവം ചരിത്രത്തിലുണ്ട്. ആ ചരിത്രമൊക്കെ ഓർമ്മിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ സന്ദർഭത്തിൽ പലസ്തീനിലെയും ഗസയിലെയും പാവപ്പെട്ട ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനു വേണ്ടി, അവരെ രക്ഷയ്ക്ക് വേണ്ടി, അവരെ മോചനത്തിനു വേണ്ടി ഉള്ളുരുകി പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയാന്തരത്തിലെ പ്രാർത്ഥനകൾ ഉണ്ടാകണം. പാതിരാ നേരത്തെ പ്രാർത്ഥനയുണ്ടാകണം. തഹജ്ജുദ് നിസ്കാരത്തിന്റെ ശേഷമുള്ള പ്രാർത്ഥനകൾ ഉണ്ടാകണം. സർവശക്തനായ നാഥാ, ഞങ്ങൾക്ക് ചോദിക്കാൻ അർഹതയില്ലെങ്കിലും നിന്നോട് കൈനീട്ടുകയാണ് പടച്ചവനെ. ഞങ്ങൾക്ക് സങ്കടമുണ്ട്, ഞങ്ങൾക്ക് ദുഃഖമുണ്ട്, ഞങ്ങൾക്ക് വേദനയുണ്ട്. ആ രാജ്യത്ത് സലാമത്തിറക്കി കൊടുക്കണേ അല്ലാ. അക്രമകാരികളെ നീ കൈകാര്യം ചെയ്യണേ അല്ലാ. ബിറഹ്മതിക യാ അല്ലാ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.